അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫിഖ്ഹ് പാഠം മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. അന്യസ്ത്രീയുടെ സംസാരം കേൾക്കുന്നത് തെറ്റില്ല. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അന്യസ്ത്രീയുടെ സംസാരം കേൾക്കാമോ എന്ന ചോദ്യം പ്രസക്തമാണ്. ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തുഹ്ഫയിൽ രേഖപ്പെടുത്തുന്നത് കാണും, വലൈസ മിൻഹ അസ്ഫൗതു ഫലാ യഹ്റുമു സമാഉഹു. ശബ്ദം, സ്ത്രീയുടെ ശബ്ദം ഔറത്തല്ല, ഔറത്തിൽപ്പെട്ടതല്ല. അതുകൊണ്ട് തന്നെ അത് കേൾക്കൽ ഹറാമും ഇല്ല. അപ്പോൾ ആവശ്യമായ കാര്യങ്ങൾ ഒരന്യപുരുഷനോട് സ്ത്രീക്ക് സംസാരിക്കുന്നതിന് തെറ്റില്ല. ആ സംസാരം അന്യപുരുഷൻ കേൾക്കുന്നതിനും തെറ്റില്ല. ഇല്ലാ ഇൻ ഖശിയ മിൻഹു ഫിത്നതൻ വകദാ ഇനിൽ തദ്ദ ബിഹി. അതേസമയം ഈ സംസാരം കൊണ്ട് ഫിത്നയുണ്ടായിത്തീരും, അനാവശ്യങ്ങളുണ്ടായിത്തീരും എന്ന് ഭയപ്പെടുന്നുണ്ടെങ്കിൽ, ആശങ്കപ്പെടുന്നുണ്ടെങ്കിൽ ആ സംസാരം കേൾക്കൽ ഹറാമായി തീരും. അപ്രകാരം തന്നെ അന്യസ്ത്രീയുടെ സംസാരം കൊണ്ട് ഈ പുരുഷൻ ആസ്വദിക്കുന്നുണ്ട്, അത്തരം സന്ദർഭങ്ങളിലും അവളുടെ സംസാരം കേൾക്കൽ ഹറാമ് തന്നെയാണ്. ഈ വിഷയങ്ങളെല്ലാം ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു തുഹ്ഫയിലും മറ്റു പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യമായ കാര്യങ്ങൾ വേറെ ലൈംഗികമായ ആഗ്രഹങ്ങളോ തോന്നലുകളോ അവിഹിതമായിട്ടുള്ള ചിന്തകളോ ഇല്ലാത്ത രീതിയിൽ അന്യ സ്ത്രീയുടെ സംസാരം കേൾക്കുന്നതിന് തെറ്റില്ല, അവിടെ ഹറാമ് വരുന്നില്ല. എന്നാൽ അനാവശ്യമായ രീതിയിലുള്ള സംസാരങ്ങൾ, ലൈംഗിക ചുവയുള്ള സംസാരങ്ങൾ, ശൃംഗാരങ്ങൾ, അതൊക്കെ പരിശുദ്ധ ദീൻ കഠിനമായി ഹറാമാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ വിവാഹം നിശ്ചയിച്ചു വെച്ച സ്ത്രീയോടാണെങ്കിലും നിക്കാഹ് എന്ന അഖ്ദ് നടക്കുന്നതിന് മുമ്പുള്ള സംസാരങ്ങളെല്ലാം അന്യ സ്ത്രീയോടുള്ള സംസാരങ്ങളാണ് എന്ന് തിരിച്ചറിയണം. അവിടെ ഈ വക കാര്യങ്ങൾ ആ സംസാരത്തിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ താൻ വിവാഹിക്കാൻ പോകുന്ന പെണ്ണ് എന്ന ഒരു മനോഗതിയിൽ അവളുടെ സംസാരം ഇവൻ ആസ്വദിക്കുന്നുണ്ട്, അവളോട് ശൃംഖരിക്കുന്നുണ്ട്, ലൈംഗിക ചുവയുള്ള സംസാരങ്ങൾ നടത്തുന്നുണ്ട് എങ്കിൽ അതൊക്കെയും ഹറാമിൻ്റെ ഗണത്തിലാണ് പെടുന്നത്, കുറ്റകരമായ കാര്യമാണ്. താൻ വിവാഹിക്കാൻ പോകുന്ന പെണ്ണാണല്ലോ എന്ന ന്യായം അവിടെ പ്രസക്തമല്ല. ഇക്കാര്യം കൂടി ഇതിനോട് ചേർത്തു മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമുകളോട് പൂർണ്ണമായും രാജി പറഞ്ഞുകൊണ്ടുള്ള സംശുദ്ധമായ ഒരു ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.